നമസ്കാരം, Finalwhistle മലയാളത്തിലേക്ക് സ്വാഗതം. നാളെ ഈസ്റ്റ് ബംഗാളും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഏറ്റുമുട്ടും. ഈസ്റ്റ് ബംഗാളിന്റെ ഹോം ഗ്രൗണ്ടായ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ രാത്രി 7:30-നാണ് മത്സരം. നിലവിൽ പോയിന്റ് ടേബിളിൽ 11-ാമതുള്ള ഈസ്റ്റ് ബംഗാളിന് ഏറെക്കുറെ മത്സരം നിർണായകമാണ്. ഒരുപക്ഷെ ഒരു പരാജയം ഏറ്റുവാങ്ങിയാൽ സീസണിൽ നിന്നും പുറത്തേക്കുള്ള വഴിയാകും അവർ തുറക്കുക. അവരവസാനം കളിച്ച 4 മത്സരത്തിൽ ഒന്നിൽ പോലും അവർക്ക് വിജയിക്കാൻ സാധിച്ചിട്ടില്ല. അവസാനത്തെ 3 മത്സരം പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകൻ ഇപ്പോഴും പറയുന്നത് പ്ലേ ഓഫ് സാധ്യതകൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്നാണ്. അവരുടെ പരിശീലകൻ oscar bruzon പറയുന്നത്, ഇപ്പോഴും ഞങ്ങളൊന്നും കൈവിട്ടിട്ടില്ല, ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്തുവരുന്ന 3 മത്സരവും തുടർച്ചയായി വിജയിച്ച് സാഹചര്യം മാറ്റിമറിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ടീം വളരെ ബുദ്ധിമുട്ടേറിയ ഘട്ടത്തിലാണ് ഇപ്പോഴുള്ളതെന്നും ഈ ഘട്ടം തരണം ചെയ്യാൻ സാധിച്ചാൽ പതിയെ തന്നെ ഞങ്ങൾക്ക് തിരിച്ചു വരാൻ സാധിക്കുമെന്നും പ്ലേ ഓഫ് എന്ന സ്വപ്നത്തിലേക്ക് ഞങ്ങൾക്ക് പ്രതീക്ഷ വെക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് അവർ ഇപ്പോഴും പ്ലേ ഓഫിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്, അതിനെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നതെന്നും തുടർച്ചയായ 3 വിജയം ഞങ്ങൾക്ക് നേടാൻ സാധിച്ചാൽ ടീമിൻ്റെ സാധ്യതകൾ തുറക്കുമെന്നും ഒന്നും അവസാനിച്ചിട്ടില്ല എന്നും ഞങ്ങളുടെ സ്വപ്നം ഇപ്പോഴും ഞങ്ങൾ സജീവമാക്കിയിരിക്കുകയാണെന്നും അദ്ദേഹം പറയുന്നു. ഇനി അവർക്ക് 8 മത്സരമാണ് ബാക്കിയുള്ളത്. ആ ഒരു മത്സരത്തിൽ ഇനിയൊരു മിസ്റ്റേക്ക് സംഭവിച്ചാൽ ഒരുപക്ഷെ അത് ടീമിന് വലിയ വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ സീസണിൽ രണ്ടാമത്തെ മത്സരത്തിലാണ് ഈസ്റ്റ് ബംഗാളും കേരള ബ്ലാസ്റ്റേഴ്സും നേർക്കുനേർ ഏറ്റുമുട്ടുന്നത്. കൊച്ചിയിൽ നടന്ന ആദ്യ മത്സരത്തിൽ blasters 1-നെതിരെ 2 ഗോളുകൾക്ക് വിജയിച്ചിരുന്നു. അന്ന് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നോഹ സദോയും പെപ്രയുമാണ് ഗോൾ നേടിയത്. നാളത്തെ മത്സരത്തിൽ ആര് വിജയിക്കുമെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.